പാരീസ് ഒളിമ്പിക്‌സിന്റെ ആവേശം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി സ്പെഷ്യൽ അസംബ്ലിയും ആശംസാ സമ്മേളനവും ദീപശിഖ പ്രയാണവുമായി കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂൾ.
സ്കൂൾ അങ്കണത്തിൽ പ്രിൻസിപ്പൽ സീമ സൈമണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് ദീപശിഖ തെളിയിച്ച് വിദ്യാർത്ഥികൾക്ക് നൽകി. PTA president AB Kunnasseril flag off ചെയ്ത ദീപശിഖയുമായുള്ള പ്രയാണം കടുത്തുരുത്തി ടൗൺ ചുറ്റി സ്കൂൾ മൈതാനം വലയം വെച്ച് സ്കൂളിലെ സമ്മേളന നഗരിയിൽ എത്തിയപ്പോൾ വിദ്യാർത്ഥികളും മാതാപിതാക്കളും അധ്യാപകരും കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്തിന്റെ നേതൃത്വത്തിൽ ദീപശിഖയ്ക്ക് സ്വീകരണം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ബിജു CJ പാരീസിനെപ്പറ്റി ആശംസാ പ്രസംഗം നടത്തി. വിദ്യാഭ്യാസ മന്ത്രിയുടെ സന്ദേശം വിദ്യാർത്ഥി പ്രതിനിധി അഞ്ജു മരിയ ഷാജി വായിച്ചുകൊടുത്തു. പരിപാടികളുടെ ഭാഗമായി വിദ്യാർത്ഥികൾ ചേർന്ന് ഒളിമ്പിക്സ് വളയത്തിന്റെ ഫോർമേഷൻ ഉണ്ടാക്കുകയും ചെയ്തു. അധ്യാപകരായ ഡോക്ടർ സിബി തോമസ്, ജോസി സിറിയക്, രാഹുൽ ദാസ് KR, അധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഈ വർഷം പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശ പ്രകാരം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ അനുസരിച്ച് ഈ വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സ് പ്രോഗ്രാം ഇന്ന് 27-ാം തീയതി എല്ലാ സ്കൂളുകളിലും നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണം സ്കൂൾ അങ്കണത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കടുത്തുരുത്തി ടൗണിൽ കൂടെ ചുറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ കൂടെ വന്ന നമ്മൾ സ്കൂളിൽ നമ്മുടെ വിശിഷ്ട അതിഥിയായി വന്ന കടുത്തുരുത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിൻസി മാഡം, കിൻസി മാഡം ദീപശിഖ ഏറ്റുവാങ്ങി.
I4U news, Ettumanoor.